ലോകത്തിലെ ഏറ്റവും വലിയ പഴമായ ചക്കയുടെ 8-10 മധുരചുളകളെടുത്ത് കൊതിയോടെയാണ് രാത്രിയിൽ കഴിച്ചത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു രാവിലെ തന്നെ വയറിനൊരിളക്കം. രാത്രിയിൽ ചക്ക തിന്നാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ ബാല്യത്തിൽ എനിക്കുണ്ടായിരുന്നു. അവൻ്റെ പേര് രവി എന്നാണ്. അന്നൊക്കെ ഞാനും അവനും ചുട്ടുതിന്ന ചക്കക്കുരുക്കളുടെ കണക്കെടുത്താൽ ആസനം വരെ ഞെട്ടിത്തരിച്ച് നിന്നു പോകും. രവി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. എഴുന്നേറ്റ ഉടൻ വലിയ ബലം പിടുത്തമില്ലാതെ കക്കൂസിൽ പോയി വന്നാൽ തന്നെ ശരീരത്തിനും മനസ്സിനും ഒരു ഉത്സാഹമാണ്. മറിച്ചാണ് സംഗതികളുടെ സ്ഥിതിയെങ്കിൽ അന്നേ ദിവസം ആകെ ഒരു പരവേശവും വെപ്രാളവും ഉടലാകെ തലപൊക്കാൻ തുടങ്ങും. അന്നും ഞാൻ അങ്ങനെ ഒരു പിരിമുറുക്കവുമായി ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഒരാൾ വന്നത്. മരുമകളുടെ പേരുകൂടാൻ ഭാര്യ പോയതുകൊണ്ട് ഞാൻ മാത്രമേ ഫ്ലാറ്റിലുണ്ടായിരുന്നുള്ളൂ. കാളിംബെല്ലടി കേട്ട് കതക് തുറന്ന ഉടൻ തന്നെ എന്തൊക്കെയുണ്ട് വിശേഷമെന്നും ചോദിച്ച് എന്നെപ്പോലെ തല നരച്ച മനുഷ്യൻ ഉന്തിത്തള്ളി അകത്തേക്ക് വന്നു. ഞാൻ അയാളെ അടിമുടി നോക്കിയിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. നീ എന്നെ മറന്നല്ലേ എന്നും മൊഴിഞ്ഞ് അയാളുടെ മേൽചുണ്ടുകൾ വിറച്ചു. തേടി വരാൻ പാകം എന്നെ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനെ മറന്നുപോയതിൽ ഞാൻ അതീവ ദുഃഖിതനും ലജ്ജാലുവുമായി. വയറിലെ അസ്വസ്ഥതകളെല്ലാം നെഞ്ചുവഴി തലയിലേക്കെത്തിയതുപോലെ. പുറത്തെന്തൊരു ചൂടാണെന്നറിയോ? നേരത്തെ അറിയുന്ന ഭാവത്തിൽ അടുക്കള ഭാഗത്തേക്ക് പോയി ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി തണുത്ത വെള്ളമെടുത്ത് തൊണ്ടയിലേക്ക് ഒഴിച്ചുകൊണ്ടാണ് അയാളത് പറഞ്ഞത്. തുടർന്ന് ആ സോഫയിലിരുന്ന് തൻ്റെ സഞ്ചിയിൽ നിന്നൊരു പൊതിയെടുത്ത് പുറത്തേക്ക് വെച്ചു. ജയനല്ലേ? പണ്ട് വിശാഖപട്ടണത്ത് റെയിൽവേയിൽ ജോലി ചെയ്യുന്ന കാലത്ത് എന്തിനും ഏതിനും സഹായം പോലെ ഉണ്ടായ മലയാളി കുടുംബത്തെ ഓർത്തുകൊണ്ടാണ് ഞാൻ ആ പേര് പറഞ്ഞത്. അല്ല, ഞാൻ വീണ്ടും പലരെയും ഓർത്തു. പലരുടെയും പേരുകൾ ഒരു സംശയത്തോടെ അയാളോട് പറഞ്ഞു. അയാൾ അതൊന്നുമായിരുന്നില്ല. ഒടുവിൽ നിങ്ങൾ തന്നെ പറയൂ എന്ന് പറഞ്ഞ് ഞാൻ തോൽവി സമ്മതിച്ചു. അപ്പോൾ അയാളുടെ കൺപുരികങ്ങൾ പരസ്പരം ചുളിഞ്ഞു ചേർന്ന് നെറ്റിയിലേക്ക് വലിഞ്ഞു നിന്നു. അവ വല്ലാത്ത ഒരു നിരാശ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. മറന്നുപോയ ഒരാളെ വീണ്ടും ഓർമ്മിപ്പിച്ചിട്ട് എന്തിനാണെന്ന പറച്ചിലും സമ്മാനിച്ച് അയാൾ പുറത്തേക്ക് പോകാനായി ഒരുങ്ങി. അതെനിക്ക് വല്ലാത്ത ഒരു മാനസിക സംഘർഷം തന്നുവെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ അപരിചിതനായ മനുഷ്യൻ വന്നതിൽ പിന്നെ വയറിൽ നിന്ന് തലയിലേക്ക് കയറിപ്പോയ അസ്വസ്ഥതകളുടെ കുമിളകളെല്ലാം തിരിച്ചു വീണ് വിസ്ഫോടനം നടക്കുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നി.
അയാളോട് അല്പനേരം ഇരിക്കൂവെന്നും പറഞ്ഞ് ഞാൻ കക്കൂസിലേക്ക് പോവുകയായിരുന്നു. ആരായിരിക്കും അയാളെന്നോർത്തുകൊണ്ടാണ് ഞാൻ കാര്യം സാധിച്ചത്. ധൃതിയിൽ ഇറങ്ങി വരുമ്പോഴേക്കും അയാൾ പോയിട്ടുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങി സെക്യൂരിറ്റിയോട് അന്വേഷിച്ചപ്പോൾ വന്ന ഓട്ടോയിൽ തന്നെ അയാൾ തിരിച്ചു പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വിലാസം തെറ്റിവരുന്ന കത്തുകളെന്ന് തോന്നിപ്പിക്കും വിധം ചില മനുഷ്യർ മറ്റു ചില മനുഷ്യരുടെ മുന്നിലേക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ വന്നു വീഴാറുണ്ടെന്നുള്ളത് സത്യമാണ്. മുന്നിൽ വന്ന് ചിരിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഏതു ഘട്ടത്തിൽ കണ്ടുമുട്ടി പിരിഞ്ഞവരാണ് അവരെന്ന് കൃത്യമായി ഓർത്തെടുക്കാൻ മിക്കവർക്കും സാധിക്കാറില്ല. ആ മാനസിക വിഷമം ഒരു ഗൗരവ പോരായ്മ വിഷയം തന്നെയാണെന്ന് അന്നെനിക്ക് ബോധ്യമായി. ആ ദിവസം ജോലിക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ച് ഹാളിൽ തന്നെ ചടഞ്ഞിരിക്കുമ്പോഴാണ് അയാൾ തുടക്കത്തിൽ പുറത്തെടുത്ത് വെച്ച കടലാസ് പൊതി ഞാൻ ശ്രദ്ധിക്കുന്നത്. എന്തായിരിക്കുമെന്ന് ആകാംക്ഷയിൽ തുറന്നു നോക്കുകയും ചെയ്തു. വിചിത്രമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ. അതിൽ നിറയെ ചുട്ട ചക്കക്കുരുക്കളായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പഴത്തിൻ്റെ ആ ചുട്ട വിത്തുകളെ കണ്ടപ്പോൾ ബാല്യകാലത്തിൻ്റെ തൊണ്ടയിൽ നിന്ന് രവി എന്ന് അറിയാതെ ഞാൻ വിളിച്ചുപോയി. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. Thank you all.